നമ്മുടെ വീട്ടിൽ ഒരാളെങ്കിലും ഉണ്ടാവുമല്ലേ എന്താവശ്യത്തിനും അമ്മേ അമ്മയെന്ന് ഏതു സമയം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാൻ പര്യാപ്തമായിട്ടും അമ്മയെ മാത്രം ആശ്രയിക്കാനായിട്ട് നമുക്കൊരു പ്രത്യേക താല്പര്യമാണല്ലേ. അതൊരുവിധം എല്ലാവരും അങ്ങനെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു അനുമാനം. ലൈഫിൽ ഏതെങ്കിലും അവസരത്തിൽ അമ്മമാരെ വിട്ട് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ് അവരെത്രത്തോളം നമുക്ക് വിലപ്പെട്ടതായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക അല്ലേ. അങ്ങനെ ഒരു അനുഭവം എന്തായാലും ജീവിതത്തിൽ ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും. പിന്നീട് അങ്ങോട്ട് ഇടയ്ക്കുള്ള ഫോൺ കോളുകളും വല്ലപ്പോഴുള്ള വന്നുപോക്കുകളും മാത്രമായിരിക്കും ഒരു സന്തോഷം. അല്ലെങ്കിലും എപ്പോഴും സന്തോഷിക്കാൻ ഒരു കാലഘട്ടമേ നമ്മുടെയൊക്കെ ഉള്ളിലുള്ളൂ. അത് നമ്മുടെ കുട്ടിക്കാലമാണല്ലേ, അമ്മ നമ്മുടെ കൂടെയുള്ള ആ കാലം. പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുള്ളതാണേ, ചെറിയ പ്രായത്തിൽ നമുക്ക് അമ്മയെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു പത്ത് പതിനാറ് വയസ്സാകുമ്പോഴേക്കും അമ്മ പഴഞ്ചനാണെന്നും ബോറാണെന്നും ഒക്കെ തോന്നി തുടങ്ങും. പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും വീട് വിട്ട് മാറി താമസിക്കണം എന്നെല്ലാം തോന്നുന്നു. പിന്നീട് മുപ്പത് വയസ്സുള്ളപ്പോഴാണ് അമ്മയാണ് ശരി എന്ന് മനസ്സിലാവുന്നത്. പിന്നീട് അമ്പത് വയസ്സുള്ളപ്പോൾ അമ്മയെ നഷ്ടപ്പെടുന്നത് ആലോചിക്കാൻ കൂടി വയ്യാണ്ടാകും. നമ്മുടെ എഴുപത് വയസ്സുകളിൽ എൻ്റെ അമ്മയെ ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ചിന്തിക്കുകയായിരിക്കും അല്ലേ. നമുക്ക് ഒരമ്മ മാത്രമേ ഉള്ളൂ. കഴിയുന്നത്ര അവരോടൊപ്പം കഴിയുക, അവരെ സ്നേഹിക്കുക. അമ്മയോടൊപ്പമുള്ള ഓരോ നിമിഷവും സ്വർഗമാണ്, ഒരിക്കലും തിരിച്ചു കിട്ടാത്ത സ്വർഗം. നമ്മുടെ എല്ലാം തിരക്കേറിയ ജീവിതത്തിൽ ഒരു ഇത്തിരി സമയം നമ്മുടെ അമ്മമാർക്ക് വേണ്ടി ഒന്ന് മാറ്റിവെക്കണം. ഒരു ഫോൺ കോളിലോ മെസ്സേജിലോ അവർക്ക് കുറച്ചെങ്കിലും സന്തോഷം നൽകണം, സ്നേഹം നൽകണം. അതാണല്ലോ നമ്മുടെ സന്തോഷം. അവരെത്രമാത്രം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിരുന്നു, നമുക്ക് വേണ്ടി മാത്രം അവരുടെ സന്തോഷങ്ങൾ മാറ്റിവെച്ചിരുന്നു, എല്ലാം നമ്മൾ മനസ്സിലാക്കണം. അതിലൂടെ മാത്രമേ അവരെ നമുക്ക് തിരിച്ച് സ്നേഹിക്കാൻ കഴിയുള്ളൂ. അവർ തന്ന സ്നേഹത്തിൻ്റെ നൂറിരട്ടിയിൽ ഒരംശമെങ്കിലും തിരിച്ചു കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഈ ഒരു മാതൃദിനത്തിൽ ഇത്തരമൊരു സന്ദേശമാണ് എനിക്ക് തരാനുള്ളത്. അപ്പോൾ ബാല്യകാലം ആസ്വദിക്കുന്ന കുഞ്ഞു മക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യമുള്ളത് നിങ്ങൾക്കാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെയും അച്ഛൻ്റെയും തണലിലാണ്. അതിലും വലിയ ഭാഗ്യം ഈ ലോകത്ത് വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു മാതൃദിനത്തിൽ ഞാനൊരു card ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ക്രിയേറ്റീവ് Craft ഐഡിയാസ് കാണണമെന്നുള്ളവർ എൻ്റെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എല്ലാവർക്കും എൻ്റെ ഹാപ്പി mothersday.